എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ തന്നെ ബീഫ് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ആ കുക്കറിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു ചെറിയ പാത്രം കൂടെ ഞാൻ അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് വേവിക്കുന്ന സമയത്ത് പൊങ്ങി കളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഒരു പാത്രം ഇതാ ഇങ്ങനെ അകത്ത് വെച്ചിട്ട് കുക്കർ അടച്ച് വേവിച്ചെടുക്കും. ഒരു രണ്ടോ മൂന്നോ വിസിൽ അത്രയേ വേവിക്കണുള്ളൂ. എന്നിട്ട് ആണ് നമ്മൾ അടുത്ത് ഉള്ളിയൊക്കെ ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഇടുന്ന സമയത്ത് ഒരു കഷ്ണം പച്ചമുളക്, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇത് അര കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് കൂടെ ഇട്ട് ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിന് വേണ്ട മസാലയൊക്കെ ചേർത്ത് വേവിക്കാം. എനിക്ക് ചെറിയ കുക്കറായതുകൊണ്ട് ഞാൻ ഇതൊന്ന് ഒരു രണ്ടോ മൂന്നോ വിസിലാക്കിയതിന് ശേഷമാണ് മസാലയൊക്കെ ചേർത്തിട്ട് പിന്നെ ഒന്നുകൂടെ വിസിൽ ആക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയം അതിനെ ഞാൻ വേവിക്കാൻ വെച്ചപ്പോൾ ഞാൻ അതിന് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, അത് വെളിച്ചെണ്ണ ശകലം ഒഴിച്ചിട്ട് അതിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് വെന്തായിരുന്നു. അതിലേക്ക് ദാ ഈ ഒരു പൊടി ചേർത്ത് വെച്ചത് എരിവിന് ആവശ്യത്തിനേ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്കിവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ട് അത് കണക്കാക്കി എടുക്കുന്നുണ്ട്. അതും ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മസാലയും കൂടെ, ഗരം മസാലയാണ് ചേർത്തിട്ടുള്ളത്. മീറ്റ് മസാലയൊക്കെ ഉള്ളവർക്ക് അതിടാം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വീണ്ടും ഒരു രണ്ടോ മൂന്നോ വിസിലൂടെ ആക്കി കൊടുക്കണം. വെള്ളം ഞാൻ ഒട്ടും തന്നെ ചേർത്തിട്ടില്ല, ബീഫിലുള്ള വെള്ളം മാത്രമാണ്. അതായത് അതിൻ്റെ ആവി അടിച്ചിട്ടാണ് കുറച്ച് മങ്ങലുള്ളത് വീഡിയോയ്ക്ക്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ ജീവിതത്തിൽ ആകപ്പാടെ രണ്ട് തവണ ബീഫ് വെച്ചിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ തവണയാണ്. ഈ റെസിപ്പി തന്നെ കോപ്പി അടിച്ചത് അനിയത്തിയിലേന്നാണ്. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാ കൊത്തൊന്ന് ഇതുപോലെ വറുത്തെടുക്കണുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് എടുക്കാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട്, വറ്റൽ മുളക് ഇല്ലായിരുന്നു, ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. ബീഫ് ഞാൻ അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. ഇപ്പോഴിതാ ഈ വെച്ചതാണ് ഞാനിന്ന് കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഇങ്ങനെ എടുത്താൽ മതി, അടിപൊളിയായിരുന്നു. ഞാൻ ചാറിൽ മുക്കി അടിക്കുന്ന പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതാ ഇത് വെച്ചപ്പോൾ ഇതിൻ്റെ മണം സഹിക്കാൻ വയ്യാതെ ഞാൻ കഴിച്ച് നോക്കി ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കപ്പയും ബീഫും ആയിരുന്നു കോമ്പിനേഷൻ, പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയും. ആദ്യത്തെ തവണ ഞാൻ ബീഫ് കറി വെക്കുമ്പോൾ ഹസ്ബൻഡായിരുന്നു സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇന്ന് അനിയത്തിയുടെ ഈ റെസിപ്പി കോപ്പി അടിച്ചിട്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം, എല്ലാവരും ട്രൈ ചെയ്തു.